ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയൊരു വീഡിയോ ആണ്. ക്യാരറ്റ് ബദാമും കൊണ്ടൊരു ഷേക്കാണ്, ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഷേക്കാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഇവിടെ 3 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുത്ത് വേവിച്ചെടുക്കാം. നമുക്ക് പ്രഷർ കുക്കറിനകത്തിട്ട് വേവിച്ചെടുക്കാം. ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തതിന് ശേഷം ബദാമും പിന്നെ പനം kalkkandാണ് ഇതിന് മധുരത്തിനായിട്ട് ചേർക്കുന്നത്. ഞാനിതാ ഇവിടെ കുറച്ച് പനം kalkkand എടുത്തിട്ടുണ്ട്. ഇത് ഉരുക്കി അരിച്ചെടുക്കണം. കുട്ടികൾക്കൊക്കെ കൊടുക്കാനും മുതിർന്നവർക്ക് കഴിക്കാനുമൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഷേക്കാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ കാണണം, ചാനൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് വേവിച്ചെടുത്തോണ്ട് വരാം. ബദാം ഞാനിവിടെ കുതിർത്ത് തൊലിയെല്ലാം കളഞ്ഞ് വച്ചിരിക്കുകയാണ്. ഒരു 50 ഗ്രാമോളമുള്ള ബദാമുണ്ട്. ക്യാരറ്റൊക്കെ ഒരു പ്രഷർ കുക്കറിനകത്തിട്ട് അത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ചേർത്താൽ മതി. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. ഇനി അടച്ചു വെച്ച് ഒരു 4-5 വിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് തൊലി കളഞ്ഞു വച്ചിരിക്കുന്ന ബദാമിട്ട് അത് പൊടിച്ചെടുത്തോണ്ട് വരാം. ബദാം മുഴുവനും ഇട്ട് കൊടുത്തു. ഇനി അത് ഒന്ന് പൊടിച്ചെടുത്തോണ്ട് വരാം. പൊടിച്ച ബദാമിൽ കുറച്ച് പാലും കൂടെ ഒഴിച്ച് ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ ബദാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ വലിയ ജാറ് വെച്ചിട്ട് അതിലോട്ട് വേവിച്ച് വച്ചിരിക്കുന്ന ഈ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് ഇട്ട് അരച്ചെടുക്കാം. വെള്ളം ചേർക്കാതെ അരയ്ക്കണം. മുഴുവനും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം. ക്യാരറ്റൊക്കെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്ത് അതിൻ്റെ കൂടെ തന്നെ ഈ അരച്ച് വച്ചിരിക്കുന്ന ബദാമിൻ്റെ പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. ബദാമിൻ്റെ പേസ്റ്റും ചേർത്ത് ഇത് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കണം. ബദാമിൻ്റെ പേസ്റ്റ് മുഴുവനും ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉരുക്കി അരിച്ച് വച്ചിരിക്കുന്ന പനം kalkkandam കൂടെ ചേർക്കണം. പനം kalkkandam ഉരുക്കി അരിച്ചതാണിത്. ഇതും കൂടെ അതിൽ കൂടെ ഒഴിച്ചു കൊടുക്കുക. മധുരത്തിന് വേണ്ടിയിട്ട് പനം kalkkandam അല്ലെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി. കുറച്ചുകൂടി ഹെൽത്തി ആവാനാണ് ഞാൻ പനം kalkkandam ചേർത്തത്. ഇത് ഇനി ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ക്യാരറ്റും ബദാമും പനം kalkkandവും കൂടി നല്ലതായിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലിനി പാല് ചേർത്ത് കൊടുക്കണം.
പാല് ചേർത്തൊന്ന് ബ്ലെൻഡ് ചെയ്തുകൊണ്ട് വരാം. അങ്ങനെ ക്യാരറ്റ് ബദാം ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി ഫ്രിഡ്ജിലൊരു 3-4 മണിക്കൂർ വെച്ച് തണുപ്പിച്ച ശേഷം സെർവ് ചെയ്യാം. ഭയങ്കര ഹെൽത്തിയാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ 3-4 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാനിത് കാണിച്ചു തരാം. ഗ്ലാസ്സിൽ ഇതൊന്ന് സെർവ് ചെയ്യുന്നത് കാണിച്ചു തരാം. നല്ല തിക്കായിട്ടിരിക്കുകയാണ്. പിന്നെ ടേസ്റ്റിന് വേണമെങ്കിൽ മണം വേണമെന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ചേർക്കാം. നല്ല ഒരു ഏലക്കാപ്പൊടി ഇഷ്ടമുള്ളവർക്ക് ഏലക്ക ചേർക്കാം. അല്ലെങ്കിൽ 2 തുള്ളി വാനില എസൻസ് ചേർക്കാം. അതിൻ്റെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി. ഞാനിതൊന്നും ചേർക്കുന്നില്ല. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി ഞാൻ തണുപ്പിച്ച് കൊണ്ടുവരാം. ഇപ്പോൾ ഒരു 3 മണിക്കൂറായിട്ടുണ്ട്. തണുപ്പിച്ച് നല്ല സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. മുകളിൽ ബദാമും ചെറിയും കൊണ്ട് അലങ്കരിച്ചു. ബദാം അരിഞ്ഞതും ചെറിയും കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. തണുത്ത് കഴിയുമ്പോഴാണ് ഇതിന് ടേസ്റ്റ്. ചൂടോടെ വേണമെങ്കിൽ ചൂടോടെയും കുടിക്കാം. ഭയങ്കര ടേസ്റ്റാണ്. അതുമല്ല ഹെൽത്തിയുമാണ്. ക്യാരറ്റ് കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതുണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഐസ്ക്രീം എന്നൊക്കെ പറഞ്ഞ് അവരങ്ങ് കഴിച്ചോളും. ഫ്രീസറിൽ വെച്ച് കട്ടിയാക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഐസ്ക്രീം പോലെ തന്നെ ഉണ്ടാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.